ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലിക്വിഡ് ഡിറ്റർജന്റ് ആണ് കേട്ടോ. പത്ത് ലിറ്ററിന്റെ നോർമൽ കിറ്റ് വെച്ചിട്ടുള്ള ലിക്വിഡ് ഡിറ്റർജന്റ് ആണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ പ്രീമിയം കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേരായി നോർമൽ കിറ്റിന്റെ വീഡിയോ ചെയ്ത് കാണിച്ചു തരുമെന്ന് ചോദിക്കുന്നു കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് നോർമൽ കിറ്റുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ പ്രീമിയം കിറ്റിൽ നമുക്കൊരു പന്ത്രണ്ടോളം ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്കൊരു ഏഴ് ഐറ്റമാണ് വരുന്നുള്ളൂ. അപ്പൊ രണ്ടിനും നമ്മളെ ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് നമ്മുടെ നോർമൽ കിറ്റാണ്, ഇതിന്റെ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോർമൽ കിറ്റ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളതെന്ന് നോക്കാം. അപ്പൊ പത്ത് ലിറ്റർ തന്നെയാണ് കേട്ടോ രണ്ടും വരുന്നത്, പത്ത് ലിറ്റർ ആണ്. പക്ഷെ അതിലെ ഇൻഗ്രീഡിയൻസിന് മാത്രമാണ് വ്യത്യാസം ഉണ്ടാവുള്ളൂ. മറ്റേതിൽ നമ്മളൊരു പന്ത്രണ്ട് ഐറ്റം ചേർക്കണു, ഇതിൽ നമ്മളൊരു ഏഴ് ഐറ്റം ചേർക്കണു. നമുക്ക് പല ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ ഫസ്റ്റ് ക്വാളിറ്റിയാണ് നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇത് സെക്കൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതുപോലെ നമുക്കൊരു പ്ലാസ്റ്റിക് ബക്കറ്റും ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കോലും നമുക്ക് ആവശ്യമാണ് കേട്ടോ മിക്സിങ്ങിനായിട്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളൊരു നാല് ലിറ്റർ വെള്ളം ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നാല് ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒന്നാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ നമ്പർ ഏഴ് നമ്പർ വരെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്പർ, സെക്കൻഡ് നമ്പർ അതനുസരിച്ചിട്ടാണ് നമ്മൾ വാട്ടറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമ്മൾ ഒന്നാം നമ്പർ ആദ്യം ബക്കറ്റിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നാല് ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് രണ്ടാം നമ്പർ അടുത്തൊരു നാല് ലിറ്റർ വെള്ളം എടുത്തിട്ട് രണ്ടാം നമ്പർ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മള് നാല് ലിറ്റർ വെള്ളം എടുത്തിട്ട് ഒന്നാം നമ്പർ ആഡ് ചെയ്തു. ഇനി നമ്മൾക്ക് രണ്ടാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അത് വേറൊരു പാത്രത്തിൽ നമ്മൾ നാല് ലിറ്റർ വെള്ളം എടുത്തിട്ടാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടാം നമ്പർ നാല് ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നാം നമ്പർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ മൂന്നാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. മൂന്നാം നമ്പർ ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതേ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മൂന്നാം നമ്പർ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ലിറ്റർ വെള്ളമാണ്. ഇനി നമുക്ക് ഈ മെയിൻ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മള് നാലാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നാലാം നമ്പർ ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മള് അഞ്ചാം നമ്പർ അര ലിറ്ററിൽ വെള്ളത്തില് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് അഞ്ചാം നമ്പറാണ്.
നമുക്ക് ആറാം നമ്പറൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സ്മെല്ലാണ്.
അപ്പൊ നമ്മള് ആറാം നമ്പർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഏഴാം നമ്പർ ആയിട്ടുള്ള കളർ കൂടെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ ഏഴാം നമ്പറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കളറാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ബ്ലൂ കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കളറൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ ലിക്വിഡ് ഡിറ്റർജൻറ്റ് നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രേ കാര്യങ്ങളുള്ളൂ. നമുക്കിതിൻ്റെ കറക്റ്റ് മിക്സിങ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ലിക്വിഡ് ഡിറ്റർജൻറ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള കിറ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അയച്ചു തരുന്നതാണ് കേട്ടോ.
തൃശ്ശൂരാണ് നമ്മുടെ ഷോപ്പ്, വരടിയം എന്ന സ്ഥലത്താണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കിറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് കൊറിയറായിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പതയൊക്കെ മാറിയിട്ട് ബോട്ടിൽസിലേക്ക് നിറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ പത കുറച്ച് ടൈം എടുക്കും അതിൻ്റെ പത മാറാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. നല്ല തിക്നെസ് ഉണ്ട്. നമ്മളപ്പോൾ കറക്റ്റ് എന്താ പറയുക, മിക്സിങ് കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിക്വിഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.